ഹായ് ഗൈസ്, ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങളുള്ളത് ചോറ്റാനിക്കരയാണ്. ഞങ്ങളുടെ പെങ്ങളുടെ മകളുടെ ഡാൻസാണ്. ഞങ്ങൾക്ക് ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല. കാരണം രണ്ട് പ്രാവശ്യം ഡാൻസ് ഉണ്ടായിരുന്നതും ഗുരുവായൂർ വെച്ചായിരുന്നു. ഞങ്ങൾ പോയില്ല. അപ്പോൾ ഈ പ്രാവശ്യം ചോറ്റാനിക്കരയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയതാണ്. അപ്പോൾ ഒരു വീഡിയോ ഇട്ടതാണ്. ഞങ്ങളുടെ മാളൂട്ടിയാണിത്, ഞങ്ങളുടെ മാളുക്കുട്ടി. അമ്മായി ഗുരുവായൂർ വന്നില്ലല്ലോ, എന്തായാലും വരണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പോയി കണ്ടു. പാട്ടിടാൻ പറ്റുന്നില്ല, അതാണ് ഞാൻ പാട്ടിടാണ്ടിരുന്നത് കേട്ടോ. പാട്ടിട്ടപ്പോൾ കോപ്പി റൈറ്റ് വരുന്നുണ്ടായി. അപ്പോൾ അത് കാരണം പിന്നെ ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല. ഇങ്ങനെ പാട്ടില്ലാണ്ട് കാണുമ്പം ഭംഗി ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം, രസം ഉണ്ടാവില്ല വെറും ഒരു ഇത് മാത്രം ആവുമ്പോൾ. ഞാനാദ്യം പാട്ടിട്ടിട്ട് ഇട്ട് നോക്കുമ്പോൾ കോപ്പി റൈറ്റ് വരുന്നത്. അപ്പോൾ അത് കാരണമാണ് ഞാൻ പിന്നെ പാട്ടിടാണ്ടിരുന്നത്. എന്റെ പെങ്ങളുടെ മകളാണ് കേട്ടോ. കുഴപ്പമില്ല, അവൾ അത്യാവശ്യം മോശമില്ലാണ്ട് കളിച്ചിട്ടുണ്ട്. പിന്നെ കുഞ്ഞിയാണല്ലോ, നല്ല രസമുണ്ടായി. ഞങ്ങൾ കുറേ സമയം ഉണ്ടായിരുന്നു അവിടെ. ആശാ ശരത്തൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായി. പിന്നെ അത്രയും സമയം ഞങ്ങൾ നിന്നില്ല, വേഗം ഇങ്ങോട്ട് പോന്നു. ഇപ്പം ഒരു സമയത്ത് ചോറ്റാനിക്കര അമ്മേന്റെ അടുത്ത് പോകാൻ വേണ്ടി ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ. പണ്ട് ചോറ്റാനിക്കര അമ്മേന്റെയൊക്കെ സിനിമയൊക്കെ കണ്ടപ്പോഴേ. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഏത് സമയത്ത് പോകണമെന്ന് വിചാരിച്ചാലും പോകാനൊക്കെ പറ്റുക എന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര ഒരു സന്തോഷമാണ്. പിന്നെ മനസ്സ് നിറയും. അങ്ങനെ അമ്മേന്റെ അടുത്ത് പോയിരുന്ന് അമ്മയോട് നമ്മളെ വിഷമങ്ങളും വേദനകളൊക്കെ പറയാൻ പറ്റുക എന്നൊക്കെ പറയുമ്പോൾ ഒരു വല്ലാത്തൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. എത്രയോ ആൾക്കാരുണ്ട് അമ്മേന്റെ അടുത്ത് വരാൻ പറ്റാത്ത, ആഗ്രഹിച്ച് നിൽക്കുന്ന, ഇത്രയും ദൂരെ ആയതുകൊണ്ട് വരാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇപ്പം അമ്മേന്റെ മണ്ണിൽ എന്താ പറയുക, ഒരുപാട് സമയം ചിലവഴിക്കാൻ പറ്റുമ്പോൾ ഒരു സന്തോഷം. പിന്നെ നമ്മളെ വേണ്ടപ്പെട്ട ഒരാൾ, നമുക്കത്രയും പ്രിയപ്പെട്ട ഒരാൾ ഈ സ്റ്റേജിൽ നിന്ന് അമ്മേന്റെ നടയിൽ വെച്ചിട്ട് ഒരു ഡാൻസ് കളിക്കുക എന്നൊക്കെ പറയുമ്പോഴൊരു ഭയങ്കര സന്തോഷമല്ലേ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് അതൊക്കെ.
നമുക്കൊന്നും ചെറിയ പ്രായത്തിൽ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഇതൊക്കെ. ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നെങ്കിലും നടന്നിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു, സ്റ്റേജിൽ ഒരു പരിപാടി അവതരിപ്പിക്കുക, ഒരു പാട്ട് പാടുക, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു. ഇതൊന്നും എനിക്ക് കിട്ടിയില്ല കേട്ടോ കഴിവ്. ഇതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണത് കാണാൻ. അത് നമ്മളെ മക്കളും കൂടി ആകുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അമ്മായി എന്തായാലും വരണേ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഞാൻ നമ്മളെല്ലാം മാറ്റി വെച്ച് നമ്മൾ പോയി കാണാനായിട്ട്. പിന്നെ കുഞ്ഞൊരു പൊടിയുണ്ട് അതിനകത്ത് കേട്ടോ, നല്ല രസമാണ് കാണാൻ.